പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തിരുമിറ്റക്കോട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ നിർദ്ദേശങ്ങൾ നൽകി മന്ത്രി എം.പി. രാജേഷും. ആറങ്ങോട്ടുകര സെന്ററിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തിയത്.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയായിരുന്നു പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മഴക്കാല രോഗ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ശുചീകരണ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ആറങ്ങോട്ടുകര സെന്ററിൽ വെച്ചായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രി എം.ബി. രാജേഷും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശവും നൽകി ഇവിടേക്ക് എത്തിയിരുന്നു. ശുചീകരണ പ്രവർത്തകരുമായി മന്ത്രി ആശയവിനിമയവും നടത്തി. വാർഡ് മെമ്പർ ഗ്രീഷ്മ അനിൽ, മറ്റു ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിരുന്നു. ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചും ശുചീകരണ പ്രവർത്തികൾ നടപ്പാക്കുന്നുണ്ട്.